ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. സമൂഹത്തിൽ ഇന്ന് ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപാട് കൊലപാതകങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു. എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്താണ് നമ്മുടെ സമൂഹത്തിൽ ഇത്രമാത്രം കൊലപാതകങ്ങൾ ഇത്രമാത്രം കൊലപാതകങ്ങൾ നടക്കാൻ കാരണമെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അതൊന്ന് അന്വേഷിക്കണം. ചെറിയ കുട്ടികൾ പോലും ക്രിമിനലുകളായി മാറുന്ന ഒരു കാലഘട്ടം. വളരെ ചെറിയ പ്രായമുള്ള ആളുകൾ പോലും കൂടെയുള്ള ആളുകളെ കൊന്നുകളയുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് കേരള സമൂഹം മാറിയിരിക്കുന്നു. എന്താണ് ഇതിന് കാരണമെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങൾ മിനിഞ്ഞാന്ന് നമ്മുടെ കോഴിക്കോട് താമരശ്ശേരി നടന്ന ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു ചെറുപ്പക്കാരനെ, ഒരു പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ, ഒരു കൗമാരക്കാരനെ അവൻ്റെ കൂടെ പഠിക്കുന്ന സഹപാഠികളായ ആളുകൾ ചേർന്ന് കൊന്നിരിക്കുന്നു. അവൻ്റെ സമപ്രായക്കാരായ ആളുകൾ ചേർന്ന് ആ കുട്ടിയെ കൊന്നിരിക്കുന്നു. ഒരു കാരണവുമില്ല, ചെറിയ നിസാരമായ പ്രശ്നങ്ങൾക്ക്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഈ കൊലപാതകങ്ങൾ നടക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ പല കാരണങ്ങൾ അതിന് കണ്ടെത്തും. ഏറ്റവും കൂടുതൽ ചർച്ചകളിൽ, ടി വി ചാനലുകളിലൊക്കെ ചർച്ചകളിൽ ഞാൻ കണ്ടതും കേട്ടതുമായ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാവരും പറയുന്നു ഇത്തരം കൊലപാതകങ്ങൾ നടക്കാനുള്ള കാരണം ഇന്നത്തെ ഇന്നത്തെ യുവതലമുറ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ നടക്കുന്നത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ പറയുന്നു സിനിമയുടെ സിനിമയിൽ കാണിക്കുന്ന ചില ദൃശ്യങ്ങളാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടക്കാൻ കാരണമെന്ന് ചർച്ചകളിൽ പറയുന്നു. നമ്മൾ ആലോചിക്കേണ്ടത് അത് മാത്രമാണോ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കാൻ കാരണമെന്ന് നമ്മളൊരു ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. അത് മാത്രമല്ല കാരണം. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മോടൊപ്പം താമസിക്കുന്ന കുട്ടികളുണ്ടല്ലോ, നമ്മോടൊപ്പം താമസിക്കുന്ന മുതിർന്നവരുണ്ടല്ലോ, നമ്മോടൊപ്പം താമസിക്കുന്ന ഭാര്യയും ഭർത്താക്കന്മാരും മാതാപിതാക്കളൊക്കെ നമ്മളോടൊപ്പം താമസിക്കുന്നുണ്ടല്ലോ. നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് നമ്മുടെ കൂടെ താമസിക്കുന്ന ഇത്തരം ആളുകളിൽ ക്രിമിനലുകളുണ്ടോ എന്നാണ്.
ഇതൊന്ന് പരിശോധിക്കണം. ചെറിയ കുട്ടികളാണ് എന്ന് പറഞ്ഞ് നമ്മൾ അവരെ മാറ്റി നിർത്താൻ പാടില്ല. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ പോറ്റി വളർത്തുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, ചെറിയ കുഞ്ഞുങ്ങൾ, ഒരു അഞ്ച് വയസ്സ് മുതൽ ഒരു ഇരുപത് വയസ്സ് വരെ പ്രായമുള്ള കൗമാരക്കാരായ യുവാക്കളായ കുട്ടികളുണ്ടല്ലോ, ഈ കുട്ടികളെ കുറിച്ച് ഗൗരവമായിട്ട് പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. അവരെ കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. ഇവരെവിടേക്കാണ് പോകുന്നത് എന്ന് നമ്മളൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളുണ്ടല്ലോ, ഈ കുട്ടികള് സ്കൂളിലേക്കാണെന്ന് പറഞ്ഞ് കോളേജിലേക്കാണെന്ന് പറഞ്ഞിട്ട് ഇവരെവിടേക്കാണ് പോകുന്നത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങൾക്ക് കാരണമെന്ത് എന്ന് നമ്മൾ മനസ്സിലാക്കും. സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പോയിട്ട് ഇവര് വരുത്തി വെക്കുന്ന തമ്മാടിത്തരങ്ങളും വൃത്തികേടുകൾ ഒരുപാടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് പഠിക്കണം. അതിൻ്റെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് ഈ പറയുന്ന മയക്കുമരുന്നും അല്ലെങ്കിൽ സിനിമയൊക്കെ. ഈ മക്കൾക്ക് നമ്മൾ കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, ആ ഭക്ഷണത്തിൽ ശുദ്ധതയുണ്ടോ എന്ന് ഞാനും നിങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കണം. ഈ മക്കൾക്ക് തിന്നാൻ കൊണ്ട് കൊടുക്കുമല്ലോ, ഈ കൊടുക്കുന്ന സാധനത്തിൽ എന്തെങ്കിലും ശുദ്ധതയുണ്ടോ എന്ന് അവനവൻ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അന്യരെ തോപ്പിച്ച, അന്യരെ പറ്റിച്ച, കട്ടിട്ടും തോപ്പിച്ചിട്ടും വഞ്ചിച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന മുതലാണ് കൊടുക്കുന്നതെങ്കിൽ അവര് ക്രിമിനലുകൾ തന്നെ ആയിട്ട് മാറും. യാതൊരു സംശയവുമില്ല അതിനകത്ത്. ശുദ്ധമായ ഭക്ഷണം കൊടുക്കുക നമ്മള്. എൻ്റെ പണ്ടത്തെ കുട്ടികളൊന്നും ഈ പറയുന്ന രീതിയിലൊന്നും വഴിതെറ്റാതിരുന്നേ. ഇവിടെ ഇപ്പോ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരും കുറേ ഉണ്ടല്ലോ. ഇവരുടെ കാലത്തൊക്കെ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ ഇത്രമാത്രം അരങ്ങേറിയിരുന്നോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം. അപ്പൊ കാണാൻ പറ്റൂല. അന്നും കുട്ടികൾ തമ്മിൽ തമ്മിൽ അടിയൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷെ ഒരു കുട്ടിയും മറ്റൊരു കുട്ടിയെ കൊല്ലാൻ വേണ്ടി കൂട്ടുനിന്നിട്ടില്ല. കുട്ടികളൊന്നും കൂട്ടം ചേർന്നുകൊണ്ട് മറ്റൊരു കുട്ടിയെ കൊന്നൊടുക്കാൻ നിന്നിട്ടില്ലാന്ന്. ഇക്കാലത്താണ് അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഇന്ന് മുതൽ നിങ്ങൾ നിങ്ങളുടെ കൂടെ വീട്ടിൽ താമസിക്കുന്ന ആളുകളിൽ ക്രിമിനലുകളുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. എത്ര വിശ്വസ്തരായ ആൾക്കാരായിക്കോട്ടെ, എത്ര സ്നേഹമുള്ള ഭാര്യ ആയിക്കോട്ടെ, എത്ര സ്നേഹമുള്ള ഭർത്താവായിക്കോട്ടെ, എത്ര കൗതുകമുള്ള കുട്ടികളായിക്കോട്ടെ, നമ്മൾ ഒരു സംശയത്തോടു കൂടി ഇവരെ കാണേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇവരിൽ ക്രിമിനലുകളുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും പരസ്പരം ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ നമുക്കറിയില്ല ഇവരെപ്പോഴാണ് നമ്മെ തന്നെ കൊല്ലുക എന്ന് നമുക്കറിയില്ല. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ആ വെഞ്ഞാറമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് അഞ്ച് പേരെയാണ് കൊന്നൊടുക്കിയത്. ഒരു ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണ് കൊന്നൊടുക്കിയത്. നാട്ടുകാരൊക്കെ പറയുന്നു അവൻ നല്ലവനാണെന്ന്, ആർക്കും ഒരു മോശം അഭിപ്രായമില്ലാന്ന്. ആ ചെറുക്കനെ കുറിച്ച് ആർക്കും മോശം അഭിപ്രായമില്ലല്ലോ. അങ്ങനെ ഇല്ലെങ്കിൽ ഈ വീട്ടിലുള്ളവർക്കും അവനെക്കുറിച്ച് മോശമൊന്നും ഉണ്ടാവില്ല, നല്ലതേ പറയാനുണ്ടാവും. എന്താ കാരണം എന്നറിയോ? ആരും തന്നെ അവൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവൻ്റെ പിന്നാലെ പോയിട്ട് അവനെ അന്വേഷിക്കാൻ ശ്രമിച്ചില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അവനിൽ ഉറങ്ങിക്കിടന്ന ക്രിമിനലിനെ കണ്ടെത്താൻ ആർക്കും പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ ദാരുണമായ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നത്. ഓരോ ആളെയും നമ്മൾ സംശയത്തോടു കൂടി കാണേണ്ട കാലമാണിത്. പ്രത്യേകിച്ച് വീട്ടിൽ നമ്മളോടൊപ്പം താമസിക്കുന്ന മക്കളെ നമ്മൾ സംശയിക്കണം, മക്കളെ നമ്മൾ അന്വേഷിക്കണം, പരിശോധിക്കണം. ഇവരെന്താണ് ചെയ്യുന്നത്, ഇവർക്ക് ആരുമായിട്ടാണ് കൂട്ടുന്നതിനെ കുറിച്ച് നമ്മളൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ കൂട്ടത്തിൽ ക്രിമിനലുകളുണ്ടോ ഇല്ലയോ എന്ന്. ഉണ്ടെങ്കിൽ ഇവിടത്തെ നിയമം അനുസരിച്ചുള്ള നടപടികളുമായി മുന്നോട്ട് പോയിട്ട് അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. മേലിൽ അവര് ക്രിമിനലുകളായി മാറാതിരിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇല്ലെങ്കിൽ വലിയ ദുരന്തത്തിലേക്കാണ് കേരള സമൂഹം മാറിപ്പോകുന്നത്. മറ്റൊരു കാര്യം, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ഇവിടുത്തെ ആത്മീയ നേതാക്കളും മതപണ്ഡിതന്മാരുണ്ട്. ഇവരൊക്കെ എന്താണാവോ ചെയ്യുന്നത്? ഓരോ മതത്തിൻ്റെയും ആളുകൾ അവരുടെ മതത്തിൻ്റെ നന്മകളും മതത്തിൻ്റെ മേന്മകളും ഒക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ ഉല്ലസിക്കുകയാണല്ലോ. ഇവർക്ക് ഈ യുവതലമുറയെ രക്ഷപ്പെടുത്താൻ എന്താണ് സംവിധാനം, എന്താണ് സംവിധാനം എന്ന് നമ്മൾ ആലോചിക്കണ്ടേ? ഇവര് തമ്മിൽ തല്ലലല്ലാണ്ട് ഈ നാട്ടിലെ യുവതലമുറയെ രക്ഷപ്പെടുത്താൻ ഇവരിങ്ങനെയൊന്നും ആവാൻ പാടില്ല എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ ഇത്തരം ആളുകൾ ഒരുക്കിയിട്ടുണ്ടോ? രാഷ്ട്രീയ പാർട്ടി ഒരുക്കിയിട്ടുണ്ടോ? മതപണ്ഡിത സമൂഹം ഇവിടെ ഒരുക്കിയിട്ടുണ്ടോ? അതല്ലേ ഇവിടെ ചെയ്യേണ്ടത്? അതല്ലേ ഈ കാലഘട്ടത്തിന്റെ ആവശ്യം? അല്ല, പണ്ട് മദീനയിൽ എന്ത് നടന്നു, കുരുക്ഷേത്രത്തിൽ എന്ത് യുദ്ധം നടന്നു, റോമിൽ എന്ത് സംഭവിച്ചു എന്നാണ് ഇവരിപ്പോഴും ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നുമല്ല പറയേണ്ടത്. പണ്ട് കഴിഞ്ഞതും പടയത്തൂറിയതൊന്നും അല്ല ഈ സമൂഹത്തിന് ആവശ്യമെന്ന്. ഇന്നത്തെ ജനത എങ്ങനെ ജീവിക്കും, ഇത് ഇതൊന്നും അറിയണ്ടേ നമ്മള്? ഈ കുട്ടികൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നമ്മളൊന്ന് പഠിക്കണ്ടേ? ഈ കുട്ടികൾക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതില്ലേ? അല്ലാണ്ട് ഇങ്ങനെ അഹങ്കാരികളും തമ്മാടികളും കൊലപാതകികളായിട്ട് മാറുകയാണോ നമ്മുടെ മക്കൾ വേണ്ടത്? ഇതിനൊരു മാറ്റം അനിവാര്യമാണ്. അത് സാധാരണക്കാരായ നിങ്ങളിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഒരിക്കലും തന്നെ എനിക്ക് തോന്നുന്നില്ല ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നു.
ഇവിടുത്തെ മതപണ്ഡിതന്മാർ ഇതിനൊക്കെ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നെന്ന് തോന്നുന്നില്ല. ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് നിങ്ങൾ വിചാരിച്ചാൽ, നമ്മളിൽ ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്തരം ഇത്തരം പ്രശ്നങ്ങളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ച് തുടങ്ങും ഈ മാറ്റം. എങ്ങനെ? കൂടെയുള്ള ആളുകൾ ക്രിമിനലാണോ? ആണെങ്കിൽ അതിന് ഒരു മാറ്റം അനിവാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്താണോ ആ ആൾ ആ ആൾ നേരാവാൻ വേണ്ടി നമ്മൾ നടത്തേണ്ടത് അത് നമ്മൾ ചെയ്യുക. അതല്ലാണ്ട് ഇനി ഒരു മാർഗവും ഒരു മാർഗവുമില്ല നമ്മൾ രക്ഷപ്പെടാൻ, ഒരു മാർഗവുമില്ല. എല്ലാവരും അഹങ്കാരികളായിട്ട് മാറിയിരിക്കുന്നു. നിങ്ങൾ രോഗം വരുമ്പോൾ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് എന്താണെന്നറിയോ? എന്തുകൊണ്ട് നിങ്ങൾക്ക് രോഗം വരുന്നു എന്നാണ്.